മുൻമന്ത്രി AC മൊയ്തീനും MK കണ്ണനുമെതിരെ ഗുരുതര സാമ്പത്തിക ആരോപണമാണ് DYFI Thrissur ജില്ലാ സെക്രട്ടറി sarath prasad ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പം ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ anil akkara ചേരുകയാണ്. ശ്രീ anil akkara, 5 വർഷം മുൻപ് sarath prasad പറഞ്ഞ കാര്യമാണെങ്കിലും കരുവന്നൂർ ഇടപാടിനെ കുറിച്ചുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ഒരു ചർച്ചാ വിഷയമായി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നടന്ന ഒരു സംഭാഷണമാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പിരിവുകളടക്കമുള്ള കാര്യങ്ങളിലേക്ക് സൂചന നൽകുന്നതാണോ നമ്മൾ ഈ കേട്ട വാക്കുകൾ? ശ്രീ anil akkara.
അല്ല, ഇതിനകത്ത് യാതൊരു അത്ഭുതവും തോന്നേണ്ട കാര്യമില്ല. Thrissur ജില്ലയിലെ ആളുകൾക്ക് അല്ലെങ്കിൽ ഈ നാട്ടിലെ പൊതുപ്രവർത്തകർക്കും പൊതുജനത്തിനൊക്കെ കൃത്യമായ കാര്യങ്ങളാണ്. AC മൊയ്തീനും അതുപോലെ തന്നെ MK കണ്ണനും ഒക്കെ എങ്ങനെയാണ് ഈ ജില്ലയിൽ ഇത്രയും വലിയ കോടീശ്വരന്മാരായത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നേരത്തെ തന്നെ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് Thrissur ജില്ലയിലെ ഏത് മുതലാളിയുടെ കയ്യിലാണ് 1 കോടി രൂപ ഡെപ്പോസിറ്റ് ഉള്ളത് ഞാൻ ചോദിച്ച ഒരു ഓർമ്മ സുജയ്ക്കുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അന്ന് പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് AC മൊയ്തീന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടത്തിയപ്പോൾ 98 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രേഖകളാണ് കണ്ടെത്തിയത്. അപ്പൊ ഞാൻ പറയുന്നത് ഒരു 98 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപ ഒരു പൊതുപ്രവർത്തകന്റെ കുടുംബത്തിൽ ഡെപ്പോസിറ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കാര്യമില്ല. AC moideen എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാവിന്റെ വളർച്ച എന്ന് പറയുന്നത് തെക്കുംകരയിൽ നിന്ന് തുടങ്ങിയതാണ്. തെക്കുംകരയിലെ ബ്രാഞ്ച് സെക്രട്ടറിയും അതുപോലെ തന്നെ പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുമായ AC മൊയ്തീന്റെ ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് കുറച്ച് തേക്കിന്റെ ഇലകൾ ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്ന വരുമാനത്തിലേക്ക് 1 കോടി രൂപയുടെ ഡെപ്പോസിറ്റിലേക്ക് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളർന്നു എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല.
ആ സാമ്പത്തികം വളർന്നത് എങ്ങനെയാണ് ശ്രീ anil akkara?
അതുപോലെ തന്നെ തേക്കിൻകാട് മൈതാൻ,
ഇപ്പോൾ ശരത്ത് തന്നെ പറയുന്നത് അപ്പർ ക്ലാസിന്റെ ഇടയിലുള്ള ഡീലിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഡീലുകൾ? ഈ ഡീലുകൾ പാർട്ടി കൂടി അറിഞ്ഞുകൊണ്ട് നടത്തുന്നതാണ്.
അല്ല, ഞാൻ നേരത്തെ നിയമസഭയിലും അതുപോലെ തന്നെ പുറത്തും ഉന്നയിച്ച ചില ആരോപണം ഉണ്ടായിരുന്നു. അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് വടക്കാഞ്ചേരിയിലെ ഒരു പ്ലാന്റേഷൻ പിന്നെ പരിധിയിൽ വരുന്ന ഒരു ഭൂമി, ആ ഭൂമി ഏറ്റെടുത്ത് അത് സംസ്ഥാന വ്യവസായ വകുപ്പ് ഏറ്റെടുത്ത് വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ വേണ്ടിയുള്ള വലിയ ഡീൽ, അത് 80 കോടി രൂപയ്ക്ക് കച്ചവടമാക്കാനും അത് നടത്താനും വേണ്ടിയുള്ള വലിയ ഡീലാണെന്ന് AC moideen നടത്തിയത്. ഞാനത് നിയമസഭയിൽ ചോദിച്ചതിന്റെ ഭാഗമായി അതിനകത്ത് വരുന്ന ലാൻഡ് ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട വലിയ വിഷയമായതുകൊണ്ട് അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് പിന്നെ അതിൽ നിന്നും പിന്നോട്ട് പോകേണ്ടി വന്നു. അല്ലെങ്കിൽ അത് വലിയ അഴിമതിയായി അന്ന് മാറുക നിയമസഭാ രേഖകൾ കിടക്കുന്നതാണ്. വടക്കാഞ്ചേരിയിലെ ഒരു റബ്ബർ തോട്ടം ഏതാണ്ട് 40 ഏക്കറാണെന്ന് തോന്നുന്നു. ആ 40 ഏക്കർ റബ്ബർ തോട്ടം സംസ്ഥാന സർക്കാർ നേരിട്ട് അക്വിസിഷൻ നടത്തി അത് വ്യവസായ വകുപ്പിന് കൈമാറാൻ പോകുന്ന ഒരു നടപടി. ഒരു കാരണവശാലും അത് അന്നത്തെ നിയമം അനുസരിച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഇദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അഴിമതി അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കണ്ണന്റെ വിഷയത്തിലും ഈ രണ്ടാളുകൾ നടത്തിയ അഴിമതി അവസാനം എന്തുണ്ടായി? കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ മുഴുവൻ കൃത്യമാണ് എന്ന് പറഞ്ഞില്ലേ? അതിനുശേഷം ഇവരൊക്കെ പ്രതിസ്ഥാനത്ത് വന്ന ഘട്ടം വന്നപ്പോ ഒരു പാർട്ടിയെ തന്നെ CPM പ്രവർത്തകരെ സംബന്ധിച്ചോളം പാർട്ടിയും രക്തസാക്ഷികളും എന്ന് പറയുന്നത് അവരുടെ ജീവനേക്കാൾ വിലമതിപ്പുള്ളതാണ്. ഈ ജില്ലയിൽ MK കണ്ണനും അതുപോലെ തന്നെ AC മൊയ്തീനും MM വർഗീസും K രാധാകൃഷ്ണനും ഒക്കെ നടത്തിയ അഴിമതികൾ അവസാനം തന്നെ പാർട്ടി നടത്തിയ അഴിമതി എന്ന രീതിയിൽ അംഗീകരിക്കേണ്ടി വരികയും PMLA കോടതിയിൽ.
പാർട്ടി കൂടി പ്രതിപട്ടികയിൽ വരുന്നത് നമ്മൾ കണ്ടതാണല്ലോ ശ്രീ അനിൽ അക്കര. അതായത് പാർട്ടിക്ക് തന്നെ പ്രതിച്ഛായ നഷ്ടമുണ്ടാകുന്നു. പക്ഷേ ഈ നേതാക്കളൊക്കെ ഇപ്പോഴും അതേ പാർട്ടിയിൽ തന്നെ തുടരുകയല്ലേ? അപ്പോൾ പാർട്ടിയിൽ മറ്റാരും ഇതൊന്നും അറിഞ്ഞില്ല എന്നാണ്.
അല്ല, പാർട്ടി നമുക്ക് കൃത്യമായിട്ട് അറിയാലോ, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന MV ഗോവിന്ദനും പിണറായി വിജയനും തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ ചർച്ചകൾ നമുക്കറിയാലോ. ഇതിന്ന് പാർട്ടിയെയും അതുപോലെ തന്നെ CPM നേതാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് CPM BJP ഡീലുണ്ടായത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പിന്നെ MR അജിത്കുമാറിന്റെ സംരക്ഷണം, ഇതൊക്കെ എല്ലാം പരസ്പര പൂരകങ്ങളായി കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. CPM എന്ന് പറഞ്ഞാൽ Thrissur ജില്ലയിൽ CPM എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല.
ഒറ്റ കാര്യം ശ്രീ അനിൽ അക്കര, ഇപ്പോൾ sarath prasad ഈ ഓഡിയോ റെക്കോർഡിംഗ് Thrissur ജില്ലാ സെക്രട്ടറിയാണ് ഡിവൈഎഫ്ഐയുടേത്. അപ്പോൾ ശരത് പ്രസാദിന് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഈ കാര്യങ്ങളൊക്കെ ഒരു സ്വകാര്യ സംഭാഷണത്തിലായാൽ പോലും പറയുക. അപ്പോൾ സ്വന്തം കാര്യം നോക്കാൻ മിടുക്കരായ നേതാക്കളെ കുറിച്ചാണ് ശരത് ഈ കാര്യങ്ങൾ പറയുന്നത്. sarath prasad പറഞ്ഞതിനെ, sarath prasad എന്ന വ്യക്തിയുടെ ക്രെഡൻഷ്യൽസിനെ കോൺഗ്രസ് പൂർണ്ണമായും ഏറ്റെടുക്കുകയാണോ, അത് സത്യമാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണോ?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഈ ശരത്തിനെ നമ്മൾ അംഗീകരിക്കാതിരിക്കുകയല്ല വിഷയം. ശരത്തിന് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റും ശരത്തിന് ആവശ്യമില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരു ചെറുപ്പക്കാരനാണ്. Thrissur ജില്ലയിലെ DYFI നേതാക്കന്മാരുടെ സ്ഥിതി എന്താണ്? നമ്മുടെ ടി ശശിധരൻ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ടി ശശിധരൻ ഇന്ന് അദ്ദേഹം അതേ ലെവലിൽ പോകുമായിരുന്നെങ്കിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആവുന്ന ശശിധരനെ വെട്ടുവീഴ്ചതാരാണ്? AC മൊയ്തീനും MM ഉൾപ്പെടെയുള്ള ആളുകളാണ് വെട്ടുവീഴ്ചത്. അതുപോലെ തന്നെ ശരത്ത് പുതിയൊരു ഇരയായി മാറുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ ജില്ലയിൽ ഈ സമ്പാദ്യം നടത്തുന്ന CPM നേതാക്കന്മാർക്കെതിരെ പ്രതികരിക്കുന്ന,
ഈ സംഭാഷണം പുറത്തു വന്ന സ്ഥിതിക്ക് ശരത് പ്രസാദിന് പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരില്ലേ അനിൽ അക്കര?
അല്ല, ഇത് ഈ ജില്ലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ്. നമ്മളൊക്കെ ധരിച്ചത് AC മൊയ്തീനെയും MK കണ്ണനെയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഈ പറയുന്ന കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ട് പുറത്താക്കുമെന്നാണ് ധരിച്ചത്. അങ്ങനെയല്ല ഉണ്ടായത്. പാർട്ടിയെ പ്രതിസ്ഥാനത്താക്കി ഈ നേതാക്കന്മാരെ രക്ഷപ്പെടുത്തുന്ന സമീപനമാണ് CPM secretary ഏറ്റെടുത്തത്. അപ്പോൾ എത്രത്തോളം ശരത്തിനെ സംരക്ഷിക്കും, അല്ലെങ്കിൽ ശരത്തിന്റെ നടപടികൾക്ക് ഏത് രീതിയിൽ പ്രതികരണം CPM-ൽ ഉണ്ടാകുമെന്ന് കൗതുകത്തോട് നോക്കി കാണാനേ കഴിയൂ.
എന്തായാലും നമുക്കതിനെ കാത്തിരിക്കാം.
പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ്.
ശ്രീ അനിൽ അക്കര പ്രതികരിച്ചതിന് നന്ദി.